കൂട്ടുകാരെ, ചന്ദ്രകാന്തത്തിൽ ഇനി nandha goutham വഴക്കോ? അതേ പ്രേക്ഷകരെ, പിങ്കിയും അർജുനും അവിടെ ഒന്നാകുമ്പോൾ ഇവിടെ നന്ദയും ഗൗതവും വീണ്ടും പിരിയുകയാണോ? അവിടെ നന്ദയ്ക്ക് വിശേഷമാവുന്ന ഒരു കാര്യമൊക്കെ ഇന്നത്തെ എപ്പിസോഡിൽ കാണിക്കുന്നുണ്ട്. അതിനുശേഷം വേറൊന്നുമല്ല, നമ്മുടെ പിങ്കിയുടെയും അർജുന്റെയും ഒരു ആദ്യ രാത്രിക്ക് എന്താ പറയാ, ആദ്യ രാത്രിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ആക്കിയിട്ടാണ് നമ്മുടെ nandha നമ്മുടെ ഗൗതമിന്റെ മുറിയിലേക്ക് വരുന്നത്. അപ്പൊ നമ്മുടെ ഗൗതമാണെങ്കിൽ കട്ടക്കലിപ്പിലിരിക്കുക. അപ്പൊ goutham ചോദിക്കുന്നുണ്ട്, നിനക്ക് അവരുടെ ആദ്യ രാത്രിയാണോ വലുത്, ഞാനാണോ വലുത്? ഞാനിവിടെ എത്ര നേരമായിരിക്കുന്നു, ഇതെല്ലാ പെണ്ണുങ്ങൾക്കുമുള്ള ഒരു അഹങ്കാരമാണ്, അവരെത്ര നേരം വേണമെങ്കിലും വെയിറ്റ് ചെയ്തിരുത്തിക്കോളും എന്നൊക്കെ പറഞ്ഞ നമ്മുടെ goutham നമ്മുടെ നന്ദയോട് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പൊ nandha പറയുന്നുണ്ട്, ഈ ഒരു കാര്യം ഇത്ര വലിയ ദേഷ്യപ്പെടേണ്ട കാര്യമാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ നന്ദയും കുറെ പറയുന്നുണ്ട്. ശേഷം പതുക്കെ പതുക്കെ nandha ഇപ്പൊ എന്തായാലും പ്രഗ്നന്റ് ആണല്ലോ, അപ്പൊ അധികം വഴക്കും പരിഭവം ഒന്നും പാടില്ലല്ലോ. അപ്പൊ തന്നെ നമ്മുടെ goutham അതൊക്കെ ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഒതുക്കുന്നുണ്ട് കേട്ടോ. ആ സാരില്ല, ഇനി നീ ഇപ്പൊ എന്ത് ചെയ്താലും ഞാൻ ക്ഷമിക്കണമല്ലോ, കാരണം എൻ്റെ ഒരു കുഞ്ഞ് നിന്റെ വയറ്റിലായി പോയല്ലോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ goutham അവസാനം നന്ദയോട് ക്ഷമിക്കുന്നുമുണ്ട്. അന്നേരം നമ്മുടെ goutham പറയുന്നുണ്ട്, എനിക്ക് ഒരു പെൺകുഞ്ഞിനെ മതി, നീ വലിയ സൗന്ദര്യ റാണിയാണെന്നാണല്ലോ നിന്റെ വിചാരം, നിന്നേലും ഭംഗിയുള്ള ഒരു പെൺകുഞ്ഞ് വരണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ nandha പറയുന്നുണ്ട്, വേണ്ട, എനിക്ക് ആൺകുഞ്ഞ് മതി, നിങ്ങളെക്കാട്ടും വലിയൊരു പോലീസ് ഓഫീസർ എനിക്ക് അവനെ ആക്കണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ നന്ദയും പറയുന്നുണ്ട്. അങ്ങനെ പരസ്പരം പിന്നെയും അവർ തമ്മിൽ ഒരു കുഞ്ഞു കുഞ്ഞു വഴക്കൊക്കെ ആയി. പിന്നീട് പരസ്പരം രണ്ടുപേരൊക്കെ പറഞ്ഞ് പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ആയിട്ട് ലാസ്റ്റ് നമ്മുടെ goutham പറയുന്നുണ്ട്, ഓ എനിക്ക് ആൺകുഞ്ഞ് മതി, ഞാൻ സമ്മതിച്ചു എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെ എന്താ പറയാ, ആ ഒരു രസകരമായിട്ടുള്ള ഒരു വഴക്കൊക്കെ തന്നെയാട്ടോ നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് എന്തെങ്കിലും കാണുവാൻ സാധിക്കണം. അപ്പൊ എന്തായാലും മറക്കാതെ കാത്തിരുന്ന് കാണാട്ടോ. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.